ഹായ്, ഇന്നലെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ. ഇന്നലെ bigboss വീട്ടിൽ ആഘോഷമായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻസും മികച്ച രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. ഒരാളെയും മോശം പറയാൻ പറ്റില്ല. എല്ലാവരും അവരവരുടെ കഴിവിനനുസരിച്ച് അവിടെ ഡാൻസ് ചെയ്തു. രസമായിരുന്നു കാര്യങ്ങൾ. എല്ലാവരും നന്നായി ചെയ്തു. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ലാലേട്ടൻ്റെ മുന്നിൽ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും അതും നന്നായി ചെയ്തു. എടുത്തു പറയേണ്ട കുറച്ച് ആൾക്കാരെന്ന് പറയുന്നത് abhisheksreekumar, ansiba, apsara, Arjun, sijo, Jasmine, അതുപോലെ jinto. ജിന്റോയെക്കുറിച്ച് തീർച്ചയായും എടുത്തു തന്നെ പറയണം. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto പറഞ്ഞപ്പോൾ ഓഡിയൻസും അതുപോലെ എല്ലാവരും കൈയടിച്ചു, അതുപോലെ അവിടെയുള്ള കണ്ടസ്റ്റൻസും കൈയടിച്ചു എന്നുള്ളതാണ്. ജിന്റോയ്ക്ക് ഏറ്റവും ഇഷ്ടമായ സിനിമ ലാലേട്ടൻ്റെ ആറാം തമ്പുരാനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ലാലേട്ടനോടുള്ള സ്നേഹം വ്യക്തമാവുന്നുണ്ട്. അദ്ദേഹം ആറാം തമ്പുരാനിലെ പല ഡയലോഗ്സും ലാലേട്ടൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. വളരെ കൃത്യമായി ഒരു ഡയലോഗ് പോലും തെറ്റാതെ അത് പറഞ്ഞു കൊടുത്തു. പോരാത്തതിന് അത് അഭിനയിച്ച് കാണിക്കുകയും ചെയ്തു. ലാലേട്ടന് അത് ഒത്തിരി ഇഷ്ടമായി എന്നാണ് ലാലേട്ടൻ്റെ മുഖഭാവത്ത് നിന്ന് വ്യക്തമാവുന്നത്. സാധാരണ ഓരോരുത്തരും ഓരോ ഡയലോഗ്സാണ് പറയുക. പക്ഷേ jinto അതിലുള്ള മിക്ക ഡയലോഗ്സും ലാലേട്ടൻ്റെ ഓരോ സീനുകളും എടുത്ത് പറഞ്ഞു കൊടുത്തു. അത്രയേറെ ജിന്റോയെ സ്വാധീനിച്ചിട്ടുണ്ട് ആ സിനിമ എന്ന് വ്യക്തമാണ്. കാരണം ഒരാൾക്കും പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ jinto അതിലുള്ള ഓരോ ഡയലോഗ്സും അതും തെറ്റാതെ തന്നെ കറക്റ്റായി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പോരാത്തതിന് അഭിനയിച്ച് കാണിച്ചും കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് jinto മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ jinto അവിടെ കുറച്ച് സ്ക്രീൻ സ്പേസ് എടുക്കുകയും അത് നമ്മളെ ബോറടിപ്പിക്കാതെ മികച്ച രീതിയിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് എല്ലാവരുടെയും കയ്യടിയും jinto വാങ്ങിച്ചിട്ടാണ് തൻ്റെ സംസാരം അവസാനിപ്പിച്ചത്. ലാലേട്ടൻ ആറാം തമ്പുരാനിൽ ഭീമൻ രഘുവിനോട് പറയുന്ന ആ ഡയലോഗ്സ് എല്ലാം jinto അവിടെ അഭിനയിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ശരിക്കും നിറഞ്ഞ കയ്യടിയായിരുന്നു എല്ലാവരിൽ നിന്നും ഉണ്ടായത്. ശരിക്കും ഇന്നലെ എല്ലാവരും മികച്ച രീതിയിൽ പെർഫോം ചെയ്തു എങ്കിലും ജിന്റോയുടെ പെർഫോമൻസ് കുറച്ച് വേറിട്ട് നിൽക്കുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.